സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ള ആദ്യ ക്രിക്കറ്റ് ടെസ്റ്റിന്റെ ഒന്നാം ദിനം ഇന്ത്യക്ക് സമ്പൂർണ്ണ ആധിപത്യം. ഒന്നാം ഇന്നിംഗ്സിൽ നൂറ്റി അമ്പത്തൊമ്പത് റൺസിന് ഓൾ ഔട്ടായ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ഇന്ത്യ മുപ്പത്തേഴിന് ഒന്നെന്ന നിലയിലാണ് ആദ്യ ദിനം കളി അവസാനിപ്പിച്ചത്. വെറും ഇരുപത്തേഴ് റൺസിന് അഞ്ച് വിക്കറ്റ് വീഴ്ത്തി സൗത്ത് ആഫ്രിക്കയെ തകർത്ത ജസ്പ്രീത് ബുംറയുടെ നേതൃത്വത്തിലുള്ള ബൗളിംഗ് നിര ഇന്ത്യക്കായി ഉജ്ജ്വല പ്രകടനമാണ് പുറത്തെടുത്തത്. പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ടോസ് വിജയിച്ച സൗത്ത് ആഫ്രിക്ക ബാറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. ഋഷഭ് പന്ത് ടീമിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ സായ് സുദർശന് പകരം വാഷിംഗ്ടൺ സുന്ദർ എത്തിയത് അപ്രതീക്ഷിതമായിരുന്നു. ക്യാപ്റ്റന്റെ തീരുമാനം ശരിവെക്കും വിധം ഓപ്പണേഴ്സ് മികച്ച തുടക്കമാണ് സൗത്ത് ആഫ്രിക്കയ്ക്കായി നൽകിയത്. എന്നാൽ പതിനൊന്നാം ഓവറിൽ ഇരുപത്തിമൂന്ന് റൺസെടുത്ത റിക്കൽട്ടനെ ബൗൾ ചെയ്ത് ബുംറ ഇന്ത്യക്ക് ആദ്യ വിക്കറ്റ് സമ്മാനിച്ചു. തന്റെ അടുത്ത ഓവറിൽ മാർക്രത്തെയും പന്തിന്റെ കയ്യിലെത്തിച്ച് രണ്ട് ഓപ്പണർമാരുടെ വിക്കറ്റും ബുംറ സ്വന്തം പേരിലാക്കി. നാൽപ്പത്തെട്ട് പന്തിൽ അഞ്ച് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ മുപ്പത്തൊന്ന് റൺസായിരുന്നു മാർക്രം നേടിയത്. പിന്നീട് പതിനാറാം ഓവറിൽ കുൽദീപ് യാദവ് മൂന്ന് റൺസ് മാത്രമെടുത്ത ബാവുമയെ മടക്കി അയച്ചു. ലഞ്ചിന് പിരിയുമ്പോൾ നൂറ്റഞ്ചിന് മൂന്നെന്ന നിലയിലായിരുന്നു സൗത്ത് ആഫ്രിക്ക. ലഞ്ചിന് ശേഷം മൂന്നാം ഓവറിൽ മുൾഡറെ എൽ ബി ഡബ്ല്യു ആക്കി കുൽദീപ് യാദവ് നാലാം സൗത്ത് ആഫ്രിക്കൻ വിക്കറ്റും ഇന്ത്യക്ക് സമ്മാനിച്ചു. തുടർന്നെത്തിയ ബുംറ ഡിസോസിയെ വിക്കറ്റിന് മുമ്പിൽ കുടുക്കി മടക്കി അയച്ചു. അമ്പത്തഞ്ച് പന്തിൽ ഒരു ഫോറും ഒരു സിക്സും ഉൾപ്പെടെ ഇരുപത്തിനാല് റൺസായിരുന്നു ഡിസോസി നേടിയത്. നാൽപ്പത്തഞ്ചാം ഓവറിൽ വെറൈനെയും ജാൻസനെയും തിരിച്ചയച്ച് സിറാജും വിക്കറ്റ് വേട്ടയിൽ പങ്കുചേർന്നു. ഒടുവിൽ വാലറ്റത്തെ ബുംറ പുറത്താക്കി വെറും നൂറ്റി അമ്പത്തൊമ്പത് റൺസിന് സൗത്ത് ആഫ്രിക്കൻ ഇന്നിംഗ്സിന് വിരാമമിട്ടു. പതിനാല് ഓവറിൽ ഇരുപത്തേഴ് റൺസിന് ബുംറ അഞ്ച് വിക്കറ്റ് വീഴ്ത്തിയപ്പോൾ സിറാജ് നാൽപ്പത്തേഴ് റൺസിന് രണ്ട് വിക്കറ്റും കുൽദീപ് യാദവ് മുപ്പത്താറ് റൺസിന് രണ്ട് വിക്കറ്റും സ്വന്തമാക്കി. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യക്ക് തുടക്കത്തിലെ പന്ത്രണ്ട് റൺസെടുത്ത ഓപ്പണർ ജയ്സ്വാളിനെ നഷ്ടമായി. തുടർന്ന് കരുതലോടെ ബാറ്റ് വീശിയ രാഹുൽ വാഷിംഗ്ടൺ സുന്ദർ സഖ്യം കൂടുതൽ പരിക്കുകൾ പറ്റാതെ ആദ്യ ദിനം അവസാനിപ്പിച്ചു. പതിമൂന്ന് റൺസോടെ രാഹുലും ആറ് റൺസുമായി സുന്ദറും പതിമൂന്ന് ഓവറോളമാണ് ആദ്യ ദിനം അവസാന സെഷനിൽ ബാറ്റ് വീശിയത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.